രാജ്യത്ത് ഒരു ദിവസം മുഴുവൻ ഒന്നും കഴിക്കാനില്ലാതെ പട്ടിണി കിടക്കേണ്ടി വരുന്ന 6 മുതൽ 23 മാസം വരെ പ്രായമുള്ള 67 ലക്ഷം കുട്ടികളുണ്ടെന്ന് പഠന റിപ്പോർട്ട്. കഴിഞ്ഞ മാസം ജമാ നെറ്റ്വർക്ക് ഓപ്പൺ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഹാർവാർഡ് പഠനത്തിലാണ് ഈ വിവരമുള്ളത്. ഇന്ത്യയിൽ സീറോ ഫുഡ് കുട്ടികളുടെ എണ്ണം 19.3% പഠനത്തിൽ പറയുന്നത്. ഒരു ദിവസത്തിൽ പാലോ ഫോർമുലയോ ഭക്ഷണമോ കഴിക്കാത്ത 6 മുതൽ 23 മാസം വരെ പ്രായമുള്ള കുട്ടികളാണ് സീറോ ഫുഡ് കുട്ടികൾ. സീറോ ഫുഡ് കുട്ടികളുടെ വ്യാപനം പല രാജ്യങ്ങളിലും 21% വരെ ഉയർന്നതായി പഠനത്തിൽ പറയുന്നു. റിപ്പോർട്ട് പ്രകാരം സീറോ ഫുഡ് കുട്ടികളുടെ എണ്ണത്തിൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. നൈജീരിയയ്ക്ക് രണ്ടാം സ്ഥാനവും 9,62,000, പാകിസ്ഥാന് 3ഉം 8,49,000, എത്യോപ്യയ്ക്ക് 4ഉം 7,72,000, കോങ്കോയ്ക്ക് 5 3,62,000 സ്ഥാനങ്ങളാണ് പട്ടികയിലുള്ളത്. താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള 92 രാജ്യങ്ങളിൽ നിന്നുള്ള പഠന റിപ്പോർട്ടാണിത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള 6 മുതൽ 23 മാസം വരെ പ്രായമുള്ള 2,76,379 കുട്ടികളെ വിശകലനം ചെയ്താണ് ഈ റിപ്പോർട്ടുകൾ കണ്ടെത്തിയത്. അതേസമയം ഹാർവാർഡ് പഠനത്തിന്റെ കണ്ടെത്തലുകൾ നിഷേധിച്ച് ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. ഗവേഷകരുടെ ഈ അവകാശവാദത്തെ എതിർത്ത് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിലെ അംഗവും ജോയിന്റ് ഡയറക്ടറുമായ സഞ്ജീവ് സന്യാലും ആകാൻഷ അറോറയും രംഗത്തെത്തിയിരുന്നു. വ്യാജവാർത്തകളെ സെൻസേഷണലൈസ് ചെയ്യാനുള്ള ബോധപൂർവവും ദുരുദ്ദേശപരവുമായ ശ്രമമാണ് ലേഖനത്തിലൂടെ നടത്തുന്നതെന്ന് വനിതാ ശിശു വികസന മന്ത്രാലയം ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. പഠനത്തിൽ പരാമർശിക്കുന്ന 19.3% കുട്ടികളിൽ 17.8% പേർക്കും മുലപ്പാൽ ലഭിച്ചിരുന്നുവെങ്കിലും ലേഖനത്തിൽ അതിന്റെ സാന്നിധ്യം ഒഴിവാക്കിയതായാണ് അവർ അവകാശപ്പെടുന്നത്. പ്രസിദ്ധമായ the land സൈറ്റിൽ 2023 പ്രസിദ്ധീകരിച്ച പഠനത്തിൽ UP-യിലെ 28.4% കുട്ടികൾ സീറോ ഫുഡ് പ്രശ്നം നേരിടുന്നതായി പറയുന്നുണ്ട്. ഉത്തർപ്രദേശ് 28.4%, ബീഹാർ 14.2%, മഹാരാഷ്ട്ര 7.1%, രാജസ്ഥാൻ 6.5%, മധ്യപ്രദേശ് 6% എന്നീ സംസ്ഥാനങ്ങളിലാണ് രാജ്യത്തെ മൊത്തം സീറോ ഫുഡ് കുട്ടികളുടെ 2/3 ഭാഗവുമുള്ളത്. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ അനുസരിച്ച് 9 മുതൽ 11 മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് മുലപ്പാൽ ഒഴികെയുള്ള മറ്റു ഭക്ഷണങ്ങൾ വഴി ആവശ്യമായ മുഴുവൻ കലോറിയുടെ പകുതിയെങ്കിലും നൽകേണ്ടതാണ്. ആ സ്ഥാനത്താണ് നമ്മുടെ രാജ്യത്ത് ഒരു ദിവസം മുഴുവൻ മുലപ്പാൽ പോലും കിട്ടാതെ പട്ടിണി കിടക്കുന്ന 6 മുതൽ 23 മാസം വരെ പ്രായമുള്ള 67 ലക്ഷം കുട്ടികളുള്ളത്.